നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിൽ കണ്ടുകെട്ടിയത് ഏകദേശം ഒൻപതിനായിരം കോടി രൂപ മൂല്യമുള്ള പണവും മറ്റു വസ്തുക്കളുമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റിപ്പോർട്ട്. പണം, മയക്കുമരുന്ന്, മദ്യം, വിലപിടിപ്പുള്ള ലോഹങ്ങൾ, വോട്ടർമാർക്ക് സൗജന്യമായി നൽകാനിരുന്ന വസ്തുക്കൾ തുടങ്ങിയവയാണ് പിടിച്ചെടുത്തവയിൽ ഭൂരിഭാഗവും. മാർച്ച് ഒന്ന് മുതൽ മെയ് പതിനെട്ട് വരെയുള്ള സമയത്താണ് എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ മൂല്യമുള്ള വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇതിൽ നാൽപ്പത്തി അഞ്ച് ശതമാനം ലഹരി വസ്തുക്കളാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയം. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കണ്ടെടുത്ത സാധനങ്ങളെക്കാൾ ഇരട്ടി മൂല്യമുള്ള വസ്തുക്കളാണ് ഇത്തവണ പിടിച്ചെടുത്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആകെ മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ മൂല്യമുള്ള വസ്തുക്കളാണ് കണ്ടുകെട്ടിയത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പിടിച്ചെടുത്ത പണം ഇത്തവണ പൂജ്യം ദശാംശം ആറ് ഒന്ന് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. മദ്യം കഴിഞ്ഞ തവണത്തേക്കാൾ നൂറ്റി അറുപത്തി ഏഴ് ദശാംശം അഞ്ച് ഒന്ന് ശതമാനം അധികം ഇത്തവണ കണ്ടുകെട്ടി. പിടിച്ചെടുത്ത മയക്കുമരുന്ന് ഇരുന്നൂറ്റി ഒൻപത് ദശാംശം മൂന്ന് ഒന്ന് ശതമാനവും വിലപിടിപ്പുള്ള ലോഹങ്ങൾ ഇരുപത്തിയേഴ് ദശാംശം ആറ് എട്ട് ശതമാനവും കഴിഞ്ഞ തവണത്തേക്കാൾ അധികമാണ്. വോട്ടർമാർക്ക് സൗജന്യമായി നൽകാനുള്ള വസ്തുക്കൾ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഒൻപത് മൂന്ന് ശതമാനവുമാണ് വർദ്ധിച്ചിട്ടുള്ളത്. തെലങ്കാനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പണം പിടിച്ചെടുത്തിട്ടുള്ളത്. നൂറ്റി പതിനാല് ദശാംശം നാല് ഒന്ന് കോടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനത്ത് നിന്നും കണ്ടുകെട്ടിയത്. കർണാടകയിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി, ഡൽഹിയിൽ നിന്ന് തൊണ്ണൂറ് ദശാംശം ഏഴ് ഒൻപത് കോടി, ആന്ധ്രാപ്രദേശിൽ നിന്ന് എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് രണ്ട് കോടി, മഹാരാഷ്ട്രയിൽ നിന്ന് എഴുപത്തി അഞ്ച് ദശാംശം നാല് ഒൻപത് കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. കർണാടകയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മദ്യം കണ്ടെടുത്തിട്ടുള്ളത്. നൂറ്റി എഴുപത്തി അഞ്ച് ദശാംശം മൂന്ന് ആറ് കോടിയുടെ മദ്യമാണ് സംസ്ഥാനത്ത് നിന്നും പിടിച്ചെടുത്തത്. പശ്ചിമ ബംഗാൾ, തെലങ്കാന, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും മദ്യം പിടിച്ചെടുത്തിട്ടുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഗുജറാത്തിൽ നിന്നാണ് ഏറ്റവും അധികം പിടിച്ചെടുത്തത്. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് കോടിയുടെ ലഹരിയാണ് സംസ്ഥാനത്ത് നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. മോദിയുടെ തട്ടകമായതിനാൽ തന്നെ ലഹരി പദാർത്ഥങ്ങൾ നൽകി തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ ഒരു അട്ടിമറി നടത്താൻ വേണ്ടിയാണ് ഇത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം പഞ്ചാബ്, ഡൽഹി, തമിഴ്നാട്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ ലഹരി കണ്ടെടുത്തിട്ടുണ്ട്. മൂല്യമുള്ള ലോഹങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടെടുത്തിട്ടുള്ളത് ഡൽഹിയിൽ നിന്നാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയുടെ ലോഹങ്ങളാണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ തവണ എഴുന്നൂറ്റി ഒൻപത് ദശാംശം ആറ് ഏഴ് കോടിയുടെ ലോഹങ്ങൾ കണ്ടെടുത്ത തമിഴ്നാട്ടിൽ നിന്ന് ഇത്തവണ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എട്ട് അഞ്ച് കോടിയുടെ മൂല്യമുള്ള ലോഹങ്ങൾ മാത്രമാണ് കണ്ടെടുത്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ വളരെ കുറഞ്ഞ നിരക്കിലായിരുന്നു ലോഹങ്ങൾ കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ മിക്ക സംസ്ഥാനങ്ങളിലും വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. വോട്ടർമാർക്ക് സൗജന്യമായി നൽകാനുള്ള വസ്തുക്കൾ ഏറ്റവും കൂടുതൽ കണ്ടെത്തിയത് രാജസ്ഥാനിൽ നിന്നാണ്. എഴുന്നൂറ്റി അൻപത്തിയാറ് ദശാംശം ഏഴ് ഏഴ് കോടിയുടെ വസ്തുക്കളാണ് സംസ്ഥാനത്ത് നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിടിച്ചെടുത്തത്. ഇതിലും സംസ്ഥാന തലത്തിൽ വൻ വർധനയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഇത്രയും തുക രാജ്യത്ത് ഒഴുകിയതിന് കേന്ദ്രത്തിന്റെ സഹായം കൂടി ഉണ്ടാകുമെന്ന കാര്യം തീർച്ചയാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളുടെ അറിവോടെയല്ലാതെ ഇത്രയും പണമെത്താൻ ഒരിക്കലും സാധിക്കില്ല. തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടി മാത്രമാണ് പണവും മദ്യവും ലഹരി പദാർത്ഥങ്ങളും ഉൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങൾ പല സംസ്ഥാനങ്ങളിലേക്കും എത്തിച്ചത് എന്നതാണ് യാഥാർത്ഥ്യം.